എല്ലാ പ്രിയപ്പെട്ടവർക്കും മാസ്റ്റർ കീ അക്കാദമിയുടെ പുതിയൊരു വീഡിയോ സെക്ഷനിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട KERALA PSC ഈ മാസം പുറപ്പെടുവിച്ച, ഏപ്രിൽ മാസം പുറപ്പെടുവിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനത്തെ കുറിച്ച് നിങ്ങളെ അറിയിക്കാനാണ്. നമ്മളൊക്കെ ഒരുപാട് നാളുകളായിട്ട് നമ്മുടെ ഉദ്യോഗാർത്ഥി സമൂഹം കാത്തിരുന്ന ഒരു വിജ്ഞാപനമാണ് കേരള ബാങ്ക് വിജ്ഞാപനം. നമുക്കറിയാം, ഒരുപാട് നാളുകളായിട്ട് അനിശ്ചിതത്വത്തിലാണ് ഈ വിജ്ഞാപനങ്ങൾ. ഒരുപാട് പ്രശ്നങ്ങൾ ഈ ഒരു വിജ്ഞാപനത്തിന് പുറകിലുണ്ടായിരുന്നു. മുൻ വർഷ ഉദ്യോഗാർത്ഥികളെ കേസൊക്കെ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹൈക്കോടതി അതുകൊണ്ട് ഈ വിജ്ഞാപനങ്ങളൊക്കെ തടഞ്ഞു വെച്ചിരിക്കുകയായിരുന്നു. പക്ഷെ KERALA PSC ഇന്ന് ഇതെല്ലാം സോൾവ് ചെയ്തിട്ട് നമ്മുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോ വിജ്ഞാപനം വന്നു. വിജ്ഞാപനം വന്നത് നമുക്കറിയാം ആദ്യമായിട്ടാണ് കേരള ബാങ്ക് കേരള ജില്ലാ സഹകരണ ബാങ്കുകളിൽ, കേരള സംസ്ഥാന സഹകരണ ബാങ്കുകളിൽ ലയിക്കുകയും തുടർന്ന് കേരള ബാങ്ക് രൂപപ്പെടുകയും ചെയ്തു. അതിനുശേഷം ആദ്യമായിട്ട് വരുന്ന വിജ്ഞാപനമാണ് കേരള ബാങ്കിന്റെ വിജ്ഞാപനം. അപ്പൊ ഒട്ടനവധി വേക്കൻസികളുണ്ട്. ഈ വേക്കൻസികൾ രണ്ട് തരത്തിലാണ് അവർ എന്ത് ചെയ്തിരിക്കുന്നത്, വിജ്ഞാപനം ഇറക്കിയിരിക്കുന്നത്. ഒന്ന് സൊസൈറ്റി കാറ്റഗറി, അതായത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു വിജ്ഞാപനവും, അതുപോലെ തന്നെ ഡയറക്റ്റ് റിക്രൂട്ട്മെന്റിന് വേണ്ടി ഒരു വിജ്ഞാപനവുമാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോ രണ്ടിനും രണ്ട് രീതിയിലാണ് നോട്ടിഫിക്കേഷൻ, വേക്കൻസികൾ രണ്ട് രീതിയിലാണ്. അപ്പോ നമുക്കറിയാം സുപ്രധാനമായ ഒരു എന്താ പറയാ ഒരു വിജ്ഞാപനമാണ് വന്നിരിക്കുന്നത്. നമുക്കറിയാം നമ്മുടെ ഉദ്യോഗാർത്ഥികൾ BCom കോർപ്പറേഷൻകാരും HDCക്കാരും JDCക്കാരും ഒക്കെ കാത്തിരുന്ന വിജ്ഞാപനം, ഒത്തിരി നാളായിട്ട് അവർ കാത്തിരുന്ന വിജ്ഞാപനമാണ്. അപ്പൊ അവരെ സംബന്ധിച്ച് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. കാരണം ഇപ്പോഴൊന്നും നടക്കില്ല എന്നൊക്കെ വിചാരിച്ചിരുന്ന ഒരു വിജ്ഞാപനം പെട്ടെന്ന് വന്നു. ഈ വർഷം തന്നെ അതിന്റെ പരീക്ഷയുണ്ടാവും. അപ്പൊ നോട്ടിഫിക്കേഷൻ വിവരങ്ങൾ നമുക്ക് ആദ്യം എന്തൊക്കെയാണെന്ന് ചെക്ക് ചെയ്യാം. നോട്ടിഫിക്കേഷൻ വിവരങ്ങൾ. ഓക്കെ, അപ്പൊ നോക്കിയാ മക്കളെ, General recruitment state wide category number 63/2024 general category. അപ്പോ കാറ്റഗറി നമ്പർ എത്രയാണ്? കാറ്റഗറി നമ്പർ, ഈ നോട്ടിഫിക്കേഷന്റെ കാറ്റഗറി നമ്പർ നോക്കി 63/2024 ആണ്. കാറ്റഗറി നമ്പർ 63/2024 ആണ്. 2024-ലെ 63-ാം നമ്പർ വിജ്ഞാപനമായിട്ടാണ് കേരള ബാങ്കിന്റെ ക്ലർക്ക് വിജ്ഞാപനം പുറത്ത് വന്നിരിക്കുന്നത്. ക്ലർക്ക് ഓർ കാഷ്യർ വിജ്ഞാപനം പുറത്ത് വന്നിരിക്കുന്നത് 63/2024, 63/2024 ആണ്. നോക്കിയേ, നെയിം ഓഫ് കൺസേൺ നോക്കിയേ, കേരള ബാങ്ക്. കേരള ബാങ്ക് ആണ് name of concern. Kerala State Cooperative Bank ലിമിറ്റഡിന്റെ കീഴിൽ കേരള ബാങ്കിലാണ് എന്നുള്ളത്, കേരള ബാങ്കിലാണ് ഒഴിവുകളുള്ളത്, കേരള ബാങ്കാണ് എന്ത് ഈ വേക്കൻസികളെല്ലാം ഫില്ല് ചെയ്യാൻ പോകുന്നത്. Okay, name of the post നോക്കിയേ, ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ, ക്ലർക്ക് ഓർ കാഷ്യർ ആണ് എന്ത് നെയിം ഓഫ് the post.
സ്കെയിൽ ഓഫ് പേ നോക്കിയേ, സ്കെയിൽ ഓഫ് പേ 20,280 to 54,720. 20,280 to basic pay ആണ്. ഈ ബേസിക് പേയുടെ കൂടാണ് ബാക്കിയുള്ള അലവൻസുകളും കാര്യങ്ങളും എല്ലാം ആഡ് ചെയ്യും. ആഡ് ചെയ്തിട്ടാണ് പിന്നെ നമ്മുടെ പിടുത്തവും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് നമ്മുടെ കയ്യിൽ നെറ്റ് പേ കാര്യങ്ങളൊക്കെ വരുന്നത്. ഇപ്പം നമ്മൾ പറയുന്നത് എന്താ, വിജ്ഞാപനത്തിലുള്ള ബേസിക് പേയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. എത്ര രൂപ കൈ കിട്ടുന്നു ഒക്കെയുള്ള ഒരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പൊ അതിനു മുമ്പായിട്ട് scale of pay basic pay ആണ് 20,280 to 54,720. Okay, number of vacancies നോക്കി. നമ്പർ ഓഫ് വേക്കൻസി ആദ്യമായിട്ടാണ് നമ്മൾ പറഞ്ഞു, ആദ്യമായിട്ടാണ് KERALA PSC notification Kerala ബാങ്കിന്റെ വരുന്നത്. ക്ലർക്കിന്റെയും കാഷ്യറിന്റെയും ഇപ്പൊ ഓഫീസ് അറ്റൻഡന്റിന്റെയും വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു തസ്തികയിൽ നമുക്കറിയാം നമ്മുടെ ചുറ്റുവട്ടത്ത് എത്രയോ ബാങ്കുകൾ കേരള ബാങ്ക് ഉണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിൽ ഗ്രാമീണ മേഖലകളിലടക്കം നമ്മുടെ നഗരമേഖലകളിലടക്കം എല്ലായിടത്തും ഇപ്പൊ കേരള ബാങ്ക് ഉണ്ട്. നമുക്ക് ഒരു താലൂക്കിൽ തന്നെ കേരള ബാങ്ക് 4-5 കേരള ബാങ്ക് ഉണ്ട്. നമുക്കറിയാം ഒരു താലൂക്കിൽ തന്നെ 4-5 കേരള ബാങ്കുകൾ ഒരു താലൂക്കിലുണ്ട്, പ്രവർത്തിക്കുന്നുണ്ട് പലയിടങ്ങളിലായിട്ട്. അപ്പോ ഒട്ടനവധി ശാഖകൾ കേരളത്തിലുള്ള ബാങ്കാണ്. അപ്പോ നിലവിൽ നോട്ടിഫിക്കേഷനിൽ ഈ ഒരു ഫിഗർ വന്നു എന്ന് വിചാരിച്ചിട്ട് ഇതല്ല യഥാർത്ഥ വേക്കൻസി, ഇതായിരിക്കില്ല. നിങ്ങൾ ഒരിക്കലും വിചാരിക്കല്ല് 115 വേക്കൻസി ആണ് യഥാർത്ഥ വേക്കൻസി എന്ന് വിചാരിക്കല്ല്. ഈ ലിസ്റ്റ്, ഈ പരീക്ഷ 6 മാസക്കുള്ളിൽ പരീക്ഷ ഉണ്ടാവും, ലിസ്റ്റ് വരും, റാങ്ക് ലിസ്റ്റ് വരും. മിനിമം ഒരു വർഷം പരീക്ഷ നടത്തി മിനിമം റാങ്ക് ലിസ്റ്റ് വരാൻ ഒരു വർഷം എടുക്കും. ഓക്കെ, അപ്പോ മിനിമം 115 വേക്കൻസി ഉള്ളോ എന്ന് വിചാരിക്കില്ല. കേരള ബാങ്ക് ആദ്യമായിട്ടൊരു വിജ്ഞാപനം ഇറക്കിയിട്ട് 3 വർഷ കാലാവധിയാണ് ഈ ലിസ്റ്റിനുള്ളത്. 3 വർഷത്തെ കാലാവധിയാണ് ഈ ലിസ്റ്റിനുള്ളത്. അപ്പൊ ഏകദേശം എനിക്ക് മിനിമം ഏകദേശം 500 വേക്കൻസികൾ ഈ ഒരു നോട്ടിഫിക്കേഷൻ 63/2024 ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് വഴി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓക്കെ, ചെറിയ വേക്കൻസി അല്ല, നല്ല വേക്കൻസി ഉണ്ട്. ഇത് വെറുതെ നോട്ടിഫിക്കേഷൻ മാത്രം കൊടുത്ത വേക്കൻസിയാ. നിങ്ങൾക്കറിയാം, നിങ്ങൾക്കൊരു കാര്യം അറിയാലോ, കഴിഞ്ഞ തവണ നമ്മുടെ ഡയറി ഫാം ഇൻസ്ട്രക്ടർ, കഴിഞ്ഞ തവണത്തിന് മുമ്പത്തെ തവണ ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷയ്ക്ക് 27 വേക്കൻസി ആയിരുന്നു KERALA PSC കൊടുത്ത, വെറും 27 വേക്കൻസിയാ. പക്ഷേ ലാസ്റ്റ് അഡ്വൈസ് പോയത് 242 ആണ്. ലാസ്റ്റ് അഡ്വൈസ് എത്ര പോയെ? 27 വേക്കൻസിക്ക് വിളിച്ചിട്ട് ലാസ്റ്റ് അഡ്വൈസ് പോയത് 247. അപ്പോ വേക്കൻസികൾ ഇതാണെന്ന് ആരും തെറ്റിദ്ധരിക്കല്ലേ, ഇതല്ല യഥാർത്ഥ വേക്കൻസി, ഇതല്ല യഥാർത്ഥ വേക്കൻസി. 100% ഉറപ്പ് പറയാണ്, ഇതല്ല യഥാർത്ഥ വേക്കൻസി. വേക്കൻസിയുടെ എണ്ണം കൂടും. ഈ ലിസ്റ്റ് അവസാനിക്കുമ്പോൾ എനിക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും 500+ നിയമനം ഈ ഒരു 63/2024 എന്ന കാറ്റഗറി നമ്പറിൽ നിന്നും നടക്കും, ഉറപ്പാണ്. കാരണം കേരളം മുഴുവൻ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നമ്മുടെ താലൂക്കിൽ 5 ബാങ്ക് കാണും, നമ്മുടെ ജില്ലയിൽ എത്ര ബാങ്ക് കാണും? ഈ കേരള സംസ്ഥാനം മുഴുവനുള്ള ബാങ്കാ. അപ്പം 500+ വേക്കൻസികൾ കേരള ബാങ്കിന്റെ ക്ലർക്ക് കാഷ്യർ നിയമനങ്ങളിൽ നടക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. ഓക്കെ, അപ്പോ നമുക്ക് അറിയാം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, പ്രധാനപ്പെട്ട വിജ്ഞാപനമാണ്, നമ്മളൊക്കെ ഒരുപാട് പേര് കാത്തിരുന്ന വിജ്ഞാപനമാണ്. അപ്പൊ അതിന്റെ ഏജ് ലിമിറ്റ് കൂടെ നമുക്ക് നോക്കാം. ഏജ് ലിമിറ്റ് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് നോക്കി. മെത്തേഡ് ഓഫ് അപ്പോയിന്റ്മെന്റ് എങ്ങനെയാ? ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ്. പരീക്ഷ നടത്തി പരീക്ഷയിൽ നിന്ന് മികവ് തെളിയിക്കുന്നവർ ആദ്യം വരും. അവരെ വെച്ചിട്ട് റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കി നിയമനം നടത്തും. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ്. ഓക്കെ, ഒറ്റ പരീക്ഷയുള്ളൂ, ഒറ്റ പരീക്ഷ ഉണ്ടാവത്തുള്ളൂ. മെയിൻസോ പ്രിലിംസോ ഒന്നും ഉണ്ടാവില്ല, ഒറ്റ പരീക്ഷ മാത്രമേ ഉണ്ടാവത്തുള്ളൂ. ആ മെയിൻ പരീക്ഷയിൽ നിന്നാണ് ലിസ്റ്റ് തയ്യാറാക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നോക്കി ഏറ്റവും പ്രധാനപ്പെട്ട അട്രാക്ഷൻ അല്ലെങ്കിൽ ആകർഷണം നമ്മൾ കാത്തിരുന്നത് എന്താണെന്ന് അറിയാവോ? ഒരുപാട് പേർക്ക് ഈ 36 വയസ്സൊക്കെ കഴിഞ്ഞ് നമുക്കറിയാം ജനറൽ കാറ്റഗറിക്കാർ 36 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ 36 വയസ്സ് കഴിഞ്ഞ ജനറൽ കാറ്റഗറിക്കാർക്കൊക്കെ അവരൊക്കെ ഈ പറഞ്ഞ ഈ ഇതെല്ലാം പുസ്തകമെല്ലാം അടക്കി പൂട്ടി വെച്ചേക്കുവാ. അവർക്ക് ഇനി ഒരു അവസരമില്ല എന്നുള്ള ഒരു ധാരണയിൽ അവരിയ്ക്കുക ഇപ്പോ. പക്ഷേ നിങ്ങൾക്ക് ചിലപ്പോ ദൈവമായിട്ട് കൊണ്ടു തന്ന ഒരു അവസരമായിരിക്കും, നിങ്ങളുടെ കരിയർ മാറ്റിമറിക്കാൻ കൊണ്ടുവന്ന ഒരു അവസരമായിരിക്കും ഇപ്പൊ വന്നിരിക്കുന്ന ഈ അവസരം. എന്താ നമുക്കറിയാം, ഈ അടുത്തിടയ്ക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ വിജ്ഞാപനം വന്നു. ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ വിജ്ഞാപനം വന്നു, ഒരുപാട് പേര് അപ്ലൈ ചെയ്തു. ആ പരീക്ഷയുടെ ഏജ് ലിമിറ്റ് എത്രയായിരുന്നു? 18 to 36 ആയിരുന്നു. BCom ഓപ്പറേഷൻകാർ ഒരുപാട് പേര് വെളിയിൽ കിടപ്പുണ്ട്. HDCയും JDC ഒക്കെയുള്ള ആളുകൾ എന്ത് ചെയ്തിട്ടുണ്ട്? 36 വയസ്സ് കഴിഞ്ഞ് ഏജ് ഓവറായിട്ട് നിൽപ്പുണ്ട്. അപ്പോ അവരെയൊക്കെ സംബന്ധിച്ച് അപേക്ഷിക്കാൻ പറ്റില്ലായിരുന്നു ഇത്തവണത്തെ JCI junior cooperative inspector. പക്ഷേ നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള നോട്ടിഫിക്കേഷൻ കൂടിയാണെന്ന് 36 വയസ്സ് വരെ കഴിഞ്ഞ എല്ലാവരും ഒന്ന് എന്താ പറയാ മനസ്സിലുറപ്പിച്ചു. കാരണം എന്തറിയാവോ, ഇതിപ്പോഴെങ്ങും വരത്തില്ലെന്ന് വിചാരിച്ച വിജ്ഞാപനം. കഴിഞ്ഞ മാസവും ഉദ്യോഗാർത്ഥികൾ കൊടുത്ത ഹർജി ഹൈക്കോടതി ഫയൽ സ്വീകരിക്കുകയും അതുകൊണ്ട് തന്നെ നോട്ടിഫിക്കേഷൻ ഇപ്പൊ ഇറങ്ങണ്ടെന്ന് ഹൈക്കോടതി നിർദ്ദേശമൊക്കെ വരികയും 3 മാസത്തേക്ക് ഈ വിജ്ഞാപനം തടഞ്ഞു വെക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോഴും നമ്മൾ വിചാരിച്ചു ഈ 3 മാസം കഴിഞ്ഞാലും ഇത് വീണ്ടും അനിശ്ചിതത്വത്തിൽ തുടരുമെന്ന് വിചാരിച്ചു. പക്ഷെ അതുണ്ടായില്ല. അതൊക്കെ ഒരു പക്ഷെ നിങ്ങളുടെയൊക്കെ അനുഗ്രഹമായിരിക്കാം, നിങ്ങൾക്കൊക്കെ ഉണ്ടാകാൻ പോകുന്ന അനുഗ്രഹമായിരിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നോക്കിയേ, ഏജ് ലിമിറ്റ് 18 to 40 ആണ് ഏജ് ലിമിറ്റ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാം. 36 വയസ്സ് കഴിഞ്ഞവരൊന്നും നിരാശപ്പെടേണ്ട, 40 വയസ്സ് വരെ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. എന്ത് കേരള ബാങ്കിന്റെ റിക്രൂട്ട്മെന്റ് ആണ്. 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പൊ ജനറൽ കാറ്റഗറിക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. ജനറൽകാർക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാം. ഓക്കെ, 2/1/1984-നും 1/1/2006-നും both dates are included. Only candidates born between 2/1/1984 and 1/1/2006. അപ്പൊ 2/1/1984-ന് ശേഷം ജനിച്ചവർക്കും 1/1/2006 മുമ്പ് ജനിച്ചവർക്ക്, ഇത് രണ്ടിന്റെ ഇടയ്ക്ക് ജനിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും. KERALA BANK ക്ലാർക്ക് കാഷ്യർ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. Other backward communities, SC, ST and differently abled candidates are eligible for usual age relaxation. SC, ST വിദ്യാർത്ഥികൾക്ക് OBC കാറ്റഗറിക്കാർക്കും ഒക്കെ നിയമാനുസൃതമായ വയസ്സിളവ് ഉണ്ടാവും. നമുക്കറിയാം അവരുടെ നിയമാനുസൃത വയസ്സിളവ് എത്ര? OBCക്ക് 3 വയസ്സും SC STക്കാർക്ക് 5 വയസ്സുമാണ് എന്ത് നിയമാനുസൃതമായ വയസ്സിളവ് വരുന്നത്. അപ്പൊ നമ്മൾ നോക്കിയേ, ജനറൽകാർക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാമെങ്കിൽ OBCക്കാർക്ക് 3 വയസ്സ് കൂടെ അപ്ലൈ ചെയ്യാം. അതായത് 43 വരെ അപ്ലൈ ചെയ്യാം. 3 വയസ്സ് ഏജ് റിലാക്സേഷൻ ഉണ്ട്. SC STക്ക് 5 വയസ്സുണ്ട് age relaxation. SC ST, SC or ST എത്ര വയസ്സാ? 5 വയസ്സ്. അപ്പൊ 45 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പോ നിങ്ങളെ സംബന്ധിച്ച് ഒരു സുവർണ അവസരമാണ്. SC STക്കാർക്ക് 45 വയസ്സ് വരെയും OBC കമ്മ്യൂണിറ്റിക്ക് 43ഉം ജനറൽക്കാർക്ക് 40 വയസ്സ് വരെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റാണ്. നിങ്ങൾ സമയം കളയണ്ട. ഈ നിമിഷം തന്നെ, ഈ വിജ്ഞാപനം വന്ന സമയം തന്നെ എലിജിബിൾ കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യാം, ഇതിനു വേണ്ടി പഠിച്ചു തുടങ്ങുക. സ്റ്റഡി പ്ലാൻസ് ഒക്കെ തയ്യാറാക്കി വെച്ചിട്ട് അങ്ങ് പഠനം തുടങ്ങുക. സിലബസ് ഒക്കെ ഉടനെ വരും, സിലബസ് ഒക്കെ ഉടനെ വരും. എന്തായാലും നിങ്ങൾക്ക് സിലബസിനകത്ത് നമുക്കറിയാം കോർപ്പറേഷൻകാരെ മെയിനായിട്ട് വിളിച്ചേക്കുന്നത്. അപ്പൊ കോർപ്പറേഷൻ ഒരു മെയിൻ സിലബസിൽ മെയിൻ കാര്യമായിട്ട് കോർപ്പറേഷൻ കാണും, ബാങ്കിങ് ഉണ്ടാവും. കോർപ്പറേഷനും ബാങ്കിങ്ങും ഉറപ്പാണ്. IT ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്തായാലും ബാങ്കിങ്ങും കോർപ്പറേഷനും ഉറപ്പാണ്. അപ്പോ അവരൊക്കെ ഒരു സ്റ്റഡി പ്ലാൻ ഫില്ല് ചെയ്ത് വെച്ച് സ്റ്റഡി പ്ലാൻ ഒക്കെ നോക്കി വെച്ച് പഠനം ആരംഭിക്കുക. മാസ്റ്റർ കീ അക്കാദമിയുടെ കേരള ബാങ്കിന്റെ കോഴ്സ് ഉടനെ ആരംഭിക്കുന്നുണ്ട്. കൃത്യമായ സ്റ്റഡി പ്ലാനോടുകൂടി കൃത്യമായ മോണിറ്ററിങ്ങോടുകൂടിയുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഉടനെ ആരംഭിക്കാൻ പോകുന്നത്. റെക്കോർഡഡ് പ്ലസ് ലൈവാണ്. റെക്കോർഡഡും ലൈവും PDF മെറ്റീരിയൽസും എക്സാംസും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്പെഷ്യൽ കോഴ്സാണ് നിങ്ങളുടെ മുന്നിലേക്കൊക്കെ വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശദാംശങ്ങളൊക്കെ തൊട്ടടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ ഈ ചാനൽ വഴി തന്നെ അറിയും, ഈ ചാനൽ വഴി തന്നെ നിങ്ങൾ അറിയും. അപ്പോ എന്ത് ചെയ്യാ, ഈ ഒരു എലിജിബിൾ കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യാ, പഠിക്കാൻ അങ്ങോട്ട് തുടങ്ങുക. ഇപ്പൊ തന്നെ കൃത്യമായ സ്റ്റഡി പ്ലാൻ ഒക്കെ വെച്ച് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാത്തതായിട്ടൊന്നുമില്ല. ഓക്കെ, കൃത്യമായിട്ട് പോകണം, കൃത്യമായിട്ട് മുന്നോട്ട് പോകണം നമ്മൾ. അല്ല നമ്മൾ ഏതെങ്കിലും വഴിക്കൊന്നും പഠിച്ചു പോയിട്ട് കാര്യമില്ല, അത് എവിടെ എത്തില്ല, നമ്മൾ എങ്ങും എത്താൻ പോകുന്നില്ല. പക്ഷെ നമ്മൾ എന്ത് ചെയ്യുക, കൃത്യമായ ഒരു സ്റ്റഡി പ്ലാൻ ഒക്കെ സെറ്റ് ചെയ്ത് വെച്ച് അങ്ങോട്ട് പഠിച്ചു തുടങ്ങിയാൽ നമുക്ക് അതിന്റെ ഫലം ഉണ്ടാവും, റിസൾട്ട് ഉണ്ടാവും, ഉറപ്പാണ്. ഓക്കെ, നമുക്കിനി അടുത്ത കാര്യം നോക്കാനുള്ള പ്രധാനപ്പെട്ട കാര്യമാണ് ക്വാളിഫിക്കേഷൻ. എന്താണ് ക്വാളിഫിക്കേഷൻ? +2 നേരത്തെ നമുക്ക് നോർമലി അറിയാം, LD ക്ലർക്കിനൊക്കെ +2 മതി, +2കാർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഒരുപാട് പേർക്ക് ചോദ്യങ്ങൾ ഉണ്ടാവാം. ആ ചോദ്യങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുന്നു. എങ്ങനെയാണ് നോക്കിയേ ക്വാളിഫിക്കേഷൻ? ക്വാളിഫിക്കേഷൻ നോക്കിയേ, കേരള ബാങ്കിന്റെ ക്ലർക്ക് കാഷ്യർ നിയമനത്തിലുള്ള ക്വാളിഫിക്കേഷൻ നോക്കിയേ. A degree in commerce, a degree in commerce or master's degree in arts of a recognized university with cooperation as a special subject.
ഡിഗ്രിയിൽ കൊമേഴ്സിലെ ഡിഗ്രി BCom degree ഉണ്ടാവണം. അല്ലെങ്കിൽ ഡിഗ്രി ഇൻ കൊമേഴ്സ്, അല്ലെങ്കിൽ masters degree in arts of a recognised university with cooperation as a special subject. A degree in commerce, കൊമേഴ്സിൽ degree, അല്ലെങ്കിൽ masters degree in arts of a recognised university, ഏതെങ്കിലും മാസ്റ്റേഴ്സ് ഡിഗ്രി, ഇപ്പൊ MA economics, MSc maths തുടങ്ങി ഏതെങ്കിലും masters degree in arts, ആർട്സിലാണ്, ആർട്സിൽ masters degree ഉണ്ടാവണം. അതിന്റെ കൂടെ എന്താ ഉണ്ടാവണം? അത് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല. Cooperation as a special subject, cooperation special subject ആയിട്ട് പഠിച്ചിട്ടുള്ള PG ഉണ്ടാവണം. ഒന്നുകിൽ ഡിഗ്രി ഇൻ കൊമേഴ്സ്, അല്ലെന്നുണ്ടെങ്കിൽ മാസ്റ്റേഴ്സ് ഡിഗ്രി ഇൻ ആർട്സ്, ആർട്സിലാണ് മാസ്റ്റേഴ്സ് ഡിഗ്രി വേണ്ട. ആർട്സിൽ കൂടെ എന്ത് പഠിച്ചിരിക്കണം? ഒരു പ്രധാനപ്പെട്ട സബ്ജക്റ്റ് ആയിട്ട് കോപ്പറേഷൻ പഠിച്ചിരിക്കണം. കോപ്പറേഷൻ. ഓക്കെ, അത് ക്ലിയർ ആയല്ലോ. രണ്ടാമത് നോക്കിയേ, അല്ലെങ്കിൽ ഏത് qualification? Any bachelor's degree of recognised university, ഏതെങ്കിലും bachelor's degree in any recognised university, അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നുള്ള ബിരുദം, അതിന്റെ കൂടെ higher diploma in cooperation, HDC എന്ന് പറയും, higher diploma in cooperation and business, അല്ലെങ്കിൽ ഹയർ ഡിപ്ലോമ HDC, അല്ലെങ്കിൽ HDC and BM, higher diploma in cooperation and business management വേണം. ഓക്കെ, അല്ലെങ്കിൽ successful completion of the subordinate personnel cooperative training course, junior diploma in JDC വേണം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങൾ വേണം. നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർകാർക്ക് മൊത്തം അപ്ലൈ ചെയ്യാൻ പറ്റും. നമ്മുടെ ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷ അപ്ലൈ ചെയ്ത മുഴുവൻ ആളുകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണിത്. ഓക്കെ, JDC വേണം. അല്ലെങ്കിൽ നോക്കിയേ, അല്ലെങ്കിൽ അതർ ഡിഗ്രി, ഒരു ഡിഗ്രി ഉണ്ട്, BSc ഡിഗ്രിക്കാർ അപ്ലൈ ചെയ്യാം. ഏത് BSc ഡിഗ്രിക്കാർക്കാ? Cooperation and banking, BSc in cooperation and banking. എവിടുന്നാണ്? കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BSc cooperation and banking എടുത്തവർക്ക് apply ചെയ്യാം. കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BSc cooperation and banking എടുത്തവർക്ക് apply ചെയ്യാം. അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയുടെ കൂടെ എന്ത് വേണം? HDC വേണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഡിഗ്രിയുടെ കൂടെ HDC and BM business management വേണം. അല്ലെന്നുണ്ടെങ്കിൽ എന്താണ്, ഏതാണ് successful completion of subordinate training course വേണം, JDC course വേണം ഏതെങ്കിലും ഡിഗ്രിയുടെ കൂടെ. ഓക്കെ, അല്ലെങ്കിൽ BSc ഏത് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ നിന്നും BScയിൽ കോപ്പറേഷൻ ആൻഡ് ബാങ്കിങ്ങിൽ ബിരുദം വേണം. ഇത്രയും ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് മാത്രമേ അപ്ലൈ ചെയ്യാൻ പറ്റൂ. പ്ലസ് ടുക്കാർക്കൊന്നും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. നോർമലി നിങ്ങൾ ഈ ക്ലർക്ക് എന്നൊക്കെ കേൾക്കുമ്പോൾ നോർമലി LD ക്ലർക്കുകാരെ നമ്മൾ പ്ലസ് 2 ആണ് LDC യോഗ്യത വിളിച്ചേക്കുന്നത്. പക്ഷെ അതല്ല, കേരള ബാങ്കിന്റെ യോഗ്യത വരുമ്പോൾ ഈ യോഗ്യത ഡിഗ്രിയാണ് മിനിമം വേണ്ടത്. ഡിഗ്രിയിൽ ഏതൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത്രയും യോഗ്യതയുള്ളവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ? അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പൊ അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിപ്പോ ക്ലിയർ ആയല്ലോ, അത് ക്ലിയർ ആയല്ലോ. ഏതൊക്കെ ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും എന്നുള്ളത് ക്ലിയർ ആയല്ലോ. അടുത്ത് നോക്കിയേ, ലാസ്റ്റ് ഡേറ്റ് നമുക്കറിയാം. ലാസ്റ്റ് ഡേറ്റ് എന്നാ? 15/5/2024 ലാസ്റ്റ് ഡേറ്റ്. 15/5/2024 15 മെയ് മാസം 15-ാം തീയതി വരെ അപ്ലൈ ചെയ്യാം. മെയ് മാസം 15 വരെ അപ്ലൈ ചെയ്യാൻ പറ്റും. കേരള PSCയുടെ സൈറ്റിലൂടെ വൺ ടൈം പാസ്വേഡ് നൽകി അപ്ലൈ ചെയ്യാൻ പറ്റും. പുതിയതായിട്ട് രജിസ്റ്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആളുകളാണെങ്കിൽ നേരെ പോവുക, PSCയുടെ സൈറ്റിൽ നിങ്ങൾ പ്രൊഫൈൽ ഉണ്ടാക്കി രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ പോയാൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും, ആദ്യമായിട്ടൊക്കെ അപ്ലൈ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ. ഓക്കെ, അപ്പോ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ ഈ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞു കഴിഞ്ഞു. അപ്പോ എനിക്ക് നിങ്ങളോട് ഒരു കാര്യം കൂടി പറയാനുള്ളത്, ആദ്യമായിട്ട് വിളിക്കുന്ന വിജ്ഞാപനമായതുകൊണ്ട് ഞാൻ പറഞ്ഞല്ലോ വേക്കൻസി ഗണ്യമായിട്ടുണ്ടാവും. ഈ ലിസ്റ്റിൽ കടന്നുകൂടിയാൽ നിങ്ങളെ സംബന്ധിച്ച് എന്താ പറയാ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. കാരണം പ്രൊമോഷൻസും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ നിങ്ങളെ ആദ്യം പരിഗണിക്കും. കാരണം ഈ ഒരു ഇതിൽ ആദ്യമായിട്ട് വിളിക്കുന്നത് കൊണ്ട് തന്നെ പ്രൊമോഷൻസും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങളെ ആദ്യം പരിഗണിക്കുന്ന ആളുകളായിട്ട് മാറും നിങ്ങൾ. അപ്പൊ അതുകൊണ്ട് വളരെ ഗൗരവതരമായിട്ട് ഈ ഒരു തസ്തികയെ കാണുക. നമുക്ക് ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ പരീക്ഷയിൽ നമ്മുടെ ബാച്ചസ് നടന്നു പോകുന്നുണ്ട്. അവരൊക്കെ കൃത്യമായിട്ട് ഈ പഠനം അങ്ങ് തുടർന്നാൽ മതി, ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ മതി. നിങ്ങൾക്കൊക്കെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ, കേരള ബാങ്കിന്റെ പരീക്ഷ ക്രാക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെയൊക്കെ ബാച്ചുകളിൽ പഠിക്കുന്ന ജൂനിയർ കോപ്പറേറ്റീവ് ഇൻസ്പെക്ടർ ബാച്ചുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളോട് എനിക്ക് പറയാനുള്ളത്, അവർ ഒരുപാട് ഒരുപാട് പേര് കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ട്, ജോലിക്കൊക്കെ പോയിട്ട് ഇന്ന് കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ട്. അവരെയൊക്കെ സംബന്ധിച്ച് ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്, സുവർണാവസരമാണ്. ഈ അവസരം ഒരിക്കലും പാഴാക്കരുത്. നന്നായിട്ട് പ്രിപ്പയർ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റും. ഉടനെ സിലബസ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ മാസ്റ്റർ കീ അക്കാഡമിയുടെ സിലബസ് ഇതിനുവേണ്ടി ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മുടെ എക്സ്പെർട്സ് ആയിട്ടുള്ള അധ്യാപകരുണ്ട്, അവരുമായിട്ട് ചർച്ച ചെയ്തിട്ട് സിലബസ് ഉണ്ടാക്കിയിട്ട് നമ്മൾ പഠനം ആരംഭിക്കാൻ പോവുകയാണ്. മാസ്റ്റർ കീ അക്കാഡമിയായിട്ട് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും, ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ, കേരള ബാങ്കിന്റെ കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ജോയിൻ ചെയ്യാം, നമ്മളോടൊപ്പം ചേരാം. നമുക്കറിയാം, ആദ്യമായിട്ട് വിളിച്ച പരീക്ഷയായിരുന്നു നമ്മുടെ ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ്. ആദ്യമായിട്ട് വിളിച്ച പരീക്ഷ കേരള PSCയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൊല്യൂഷൻ കൺട്രോൾ ബോർഡിലേക്ക് JSA പരീക്ഷ വിളിക്കുന്നത്. KERALA PSC ആദ്യമായിട്ട് വിളിക്കുക JSA junior scientific assistant. തൊട്ട് പുറകെ അതിന്റെ തൊട്ടടുത്ത വിജ്ഞാപനം വന്നു അസിസ്റ്റന്റ് സയന്റിസ്റ്റ്. ഏതാ? കേരള പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൽ തന്നെ വന്നത്. ഓക്കെ, ഇതുവരെ ആദ്യമായിട്ടാണ് PSC ഈ ഒരു പരീക്ഷ നടത്തുന്നത്, വിജ്ഞാപനം വിളിക്കുന്നത് ആദ്യമായിട്ടാണ്. അതിന് മുമ്പ് ഒരു LBS centre വഴിയാണ് പരീക്ഷ നടത്തിക്കൊണ്ടിരുന്നത്. അതൊരു സുതാര്യമില്ലാത്ത രീതി ആയതുകൊണ്ട് തന്നെ കേരള PSCയിലേക്ക് എന്താ ഇട്ടു, വിജ്ഞാപനം വിട്ടു. വിജ്ഞാപന പ്രകാരം പരീക്ഷ നടന്നു, റാങ്ക് ലിസ്റ്റ് വന്നു. എന്താ, മുൻ വർഷങ്ങളിൽ ഒരു സിലബസ് പോലും എടുത്തു കാണിക്കാനില്ല നമുക്ക്. നമുക്ക് ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ടായിരുന്നു. പക്ഷെ JSA പരീക്ഷയിൽ ആദ്യം 100 റാങ്കിൽ 80 റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കായിരുന്നു. അതുപോലെ തന്നെ ഇപ്പം അസിസ്റ്റന്റ് സയന്റിസ്റ്റ് റിസൾട്ട് വന്നു, ആദ്യ റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. അപ്പൊ നമുക്കെന്താ, സിലബസ് ഒരു പ്രശ്നമല്ല, സിലബസ് നമുക്കൊരു പ്രശ്നമല്ല.
നമ്മളുണ്ടാക്കുന്ന സിലബസിൽ നിന്ന് ഒരു 10% ചേഞ്ചസ് വരുന്നെങ്കിലേ ഉള്ളൂ, ബാക്കി ഒരു ചേഞ്ചസും വരാൻ പോകുന്നില്ല. ധൈര്യമായിട്ട് നിങ്ങൾക്ക് മാസ്റ്റർ കീ അക്കാഡമിയോടൊപ്പം ജോയിൻ ചെയ്യാം. ജൂനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് പരീക്ഷ നിങ്ങൾക്ക് അറിയാം, 1, 2, 3 തുടങ്ങിയ റാങ്കുകളെല്ലാം മാസ്റ്റർ കീ അക്കാഡമിക്കായിരുന്നു. 100-ൽ ആദ്യ 80 റാങ്ക് മാസ്റ്റർ കീ അക്കാഡമിക്കായിരുന്നു. JSAയിലെ അസിസ്റ്റന്റ് സയന്റിസ്റ്റ് പരീക്ഷയിൽ 1ഉം 4ഉം തുടങ്ങിയ റാങ്കുകൾ, ആദ്യ റാങ്കുകളെല്ലാം മാസ്റ്റർ കീ അക്കാഡമിക്കാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. നമുക്ക് എന്ത് ചെയ്യാം, കേരള ബാങ്ക് പിടിക്കാനുള്ള, കേരള ബാങ്കിന്റെ ഓരോ എന്താ പറയാ വേക്കൻസികളിലും മാസ്റ്റർ കീ അക്കാഡമിയുടെ ഉദ്യോഗാർത്ഥികളെ നിറയ്ക്കാനുള്ള ഒരു സംരംഭം തന്നെ നമുക്ക് തുടങ്ങാൻ പറ്റും. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്യുക, നന്നായിട്ട് പഠിക്കുക, ഞങ്ങളുടെ ഇൻസ്ട്രക്ഷൻസ് അനുസരിച്ച് നന്നായിട്ട് മുന്നോട്ട് പോവുക, നമ്മുടെ നോട്ട്സ് കാര്യങ്ങൾ എക്സാംസ് ഇതെല്ലാം നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ ആദ്യ റാങ്കുകളിലെത്തും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നന്ദിയുണ്ട്. ഈ ഒരു സുവർണാവസരം എല്ലാവരും മാക്സിമം പ്രയോജനപ്പെടുത്താൻ അഭ്യർത്ഥിക്കുകയാണ്. Okay, thank you.